പിന്നെ സാബർ പെട്രോൾ പമ്പിൽ നിന്ന് വണ്ടി എടുത്തു. ഇപ്പം തൂവലായി, തൂവൽ ഇപ്പം ആ സ്ഥലമായി. തൂവലായി കഴിഞ്ഞാൽ പിന്നെ ഒരു തൊണ്ണൂറ് കിലോമീറ്ററുണ്ട് നമുക്ക് പിന്നെ ജിദ്ദയ്ക്ക്. അല്ലാത്ത ദിവസങ്ങളിലേ നമ്മൾ ഈ ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ പിന്നെ നമ്മൾ പകലിതിലേക്ക് ഓടിക്കാൻ ഒക്കത്തില്ല. അപ്പം നമ്മൾ മീസാനൊക്കെ കഴിഞ്ഞ് അവിടെ മീസാനിലൊരു പാർക്കിംഗ് ഉണ്ടല്ലോ, രാത്രി അവിടെ പാർക്ക് ചെയ്യും. എപ്പോൾ വന്നാലും പകൽ വന്നാലും അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ രാത്രി നോൺട്രി കഴിഞ്ഞേ എടുക്കത്തുള്ളൂ. ഇപ്പോൾ തൂവൽ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമല്ലോ, സാബറൊക്കെ കഴിഞ്ഞ് തൂവൽ തൂവൽ കഴിഞ്ഞാൽ പിന്നെ നോ എൻട്രി ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം. ഇന്ന് പിന്നെ ശനിയാഴ്ചയാണ്, നാല് മണി വരെ കുഴപ്പമില്ല. പൊതുവെ ഞാൻ യാപ്പുന്നൊക്കെ ജിദ്ദയിലോട്ട് വരുമ്പോൾ നമ്മുടെ സാബറിൽ തന്നെ ആ പാർക്കിംഗ് ഉണ്ടല്ലോ, മീസാൻ പാർക്കിങ്ങിൽ അവിടെ കിടന്ന് വിശ്രമിച്ചിട്ട് പിന്നെ നോൺട്രി കഴിഞ്ഞ് രാത്രിയിൽ എടുക്കത്തുള്ളൂ. രാത്രി നമ്മൾ സാബറിൽ കിടന്നുറങ്ങി നേരം വെളുത്തൊരു മൂന്ന് മണിക്ക് വണ്ടി എടുക്കാമെങ്കിൽ നമുക്ക് ഓടി ജിദ്ദയിലെത്താം. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വേണ്ടി വരും എങ്ങനെ ആയാലും. പിന്നെ ട്രാഫിക്കൊക്കെ കൊണ്ട് രണ്ട് മണിക്കൂർ എടുക്കും. അതുകൊണ്ട് സാബറിലൊക്കെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് ജിദ്ദയ്ക്ക് പോകാനാണെങ്കിൽ വണ്ടി എടുക്കണം. അങ്ങനെ അത് നമുക്ക് കവർ ചെയ്യാം, കുഴപ്പമില്ല. ജിദ്ദ ഇനി അറുപത്തേഴ് കിലോമീറ്റർ. ഇച്ചിരി സ്പീഡ് കൂട്ടി കേട്ടോ, അതൊരു ഇച്ചിരി എൺപത് മേളാക്കി. കാര്യം നേരത്തെ നമ്മൾ എഴുപത് എഴുപത്തേഴിലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആ പെട്രോൾ പമ്പിൽ കയറി ഹോട്ടലിലൊക്കെ പോയി അരമണിക്കൂർ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എവിടെയെങ്കിലും നിർത്തി അങ്ങനെ ആ പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ ടൈം അങ്ങ് പോകും. ഇപ്പോൾ തന്നെ രണ്ട് രണ്ട് മണി കഴിഞ്ഞു, രണ്ടേകാലായി. നാല് മണി വരെ അകത്ത്, നാല് മണിക്ക് മുമ്പ് ചെല്ലും, അത് കുഴപ്പമില്ല. ആദ്യം വന്ന സമയത്ത് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ മുന്നിൽ, പണി കിട്ടി. പണി കിട്ടുന്ന പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ് ആ സമയങ്ങളിലൊക്കെ. കാര്യം റിയാദിലൊക്കെ പതിനൊന്ന് മണിക്കായിരുന്നു നമ്മൾ എൻട്രി, ട്രക്ക് പതിനൊന്ന് മണി കഴിഞ്ഞാൽ രാത്രി പോവാം. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നു. ഞാൻ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് വണ്ടി എടുത്തോണ്ട് അങ്ങ് കയറി. അപ്പം പിന്നെ പോലീസ് അവൻ പിടിച്ച് നിർത്തി. അക്കാമയൊക്കെ നോക്കിയപ്പോൾ പുള്ളി കാര്യം മനസ്സിലായി, പുതിയ ആളാണ്.
പിന്നെ പുള്ളിക്കാരൻ വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. പിന്നെ എന്നെ രാത്രി ഒരു മണി കഴിഞ്ഞാൽ വിട്ടെ. അപ്പോൾ എല്ലായിടത്തും ഒരു ടൈമിങ് അല്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. പലയിടത്തും ജിദ്ദ, റിയാദ്, അങ്ങനെ നമ്മൾ യാമ്പു യാമ്പു വഴി ജിദ്ദയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങൾ, നോൺ എൻട്രി ടൈം എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ചോദിച്ച് പുതിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ സ്ഥലത്തെ ടൈമിങ് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് പറഞ്ഞേ പോകാവൂ. എല്ലാം ഒരു ടൈമിങ് അല്ല. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് ആവാൻ പോകുന്നു, ഫ്രണ്ടിൽ ചെക്ക് പോസ്റ്റാണ്. പിന്നെ ചെക്ക് പോസ്റ്റിൽ ചിലപ്പോൾ ചെക്കിംഗ് ഒക്കെ നടക്കും, ചിലപ്പോൾ ഡോറ് തുറന്ന് അവർ നോക്കും, അകത്ത് കയറി നോക്കും. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് അത്യാവശ്യം ക്ലീൻ ആയിരിക്കണം. പെപ്സി കുടിച്ച് ബാക്കി ബോട്ടിൽ വെക്കുക, തുറന്ന ബോട്ടിൽ വെക്കുക, ചായ കുടിച്ച ഗ്ലാസ് കാണുക, ചായ പകുതി ഇരിക്കുന്ന കാണുക. അതുപോലെ നമ്മൾ തുപ്പിയൊക്കെ വെക്കുമല്ലോ, സിഗരറ്റ് കൂട്ടി അല്ലാതെ തമ്പാക്കുമൊക്കെ തുപ്പി വെച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്. അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചെക്ക് പോസ്റ്റിൽ അവർ ചിലപ്പോൾ പെനാൽറ്റി അടിക്കും. അപ്പോൾ വണ്ടി അത്യാവശ്യം വൃത്തിയായിരിക്കണം. നമ്മുടെ കയ്യിൽ സിഗരറ്റൊക്കെ ഉണ്ടോയെന്ന് നോക്കും, ഡോറ് തുറന്ന് അകത്താരെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അങ്ങനെ ചായ കുടിച്ച ഗ്ലാസ് പകുതിയൊക്കെ ഇരിപ്പുണ്ടോ, പെപ്സി പൊട്ടിച്ച് വെച്ചത് പകുതിയൊക്കെ ഇരിപ്പുണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വണ്ടി അത്യാവശ്യം ചെക്ക് പോയിൻ്റൊക്കെ വരുമ്പോൾ വണ്ടി ക്ലീൻ ആയിരിക്കണം. ഒരു പക്ഷേ അവർ ചെക്ക് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെനാൽറ്റി തരും. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇതിൻ്റെ അടുത്ത പാർട്ട് വീഡിയോ ഉണ്ടായിരിക്കും. Thank you.